ഹായ്, ഞാനിന്ന് ചെയ്യാൻ പോണത് ചൂര മീൻകറി വെക്കാനാണ്. വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, കുരുമുളക്, ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി നമുക്കിതിട്ട് പുരട്ടി പൊരിച്ചിട്ട് മീൻ കറി വയ്ക്കാം. കുറച്ച് നേരം നമുക്കിത് പുരട്ടി വയ്ക്കാം. മീനെല്ലാം നമ്മൾ പുരട്ടി വെച്ച് നമുക്കിനി ഇത് പൊരിച്ചിട്ട് കറി വയ്ക്കാം. അടുപ്പ് പൊരിച്ച് നമുക്കത് ഇരുമ്പിച്ചട്ടി വയ്ക്കാം. ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ വീത്താം പൊരിക്കാൻ വേണ്ടി. ഇപ്പോൾ ജോലിയൊക്കെ ചെയ്ത് ഇപ്പോൾ വന്നതേ ഉള്ളൂ ഞാൻ. എണ്ണ നല്ലോണം ആനം നമുക്ക് അതിലോട്ട് മീൻ പെറുക്കിയിടാം. മീനെല്ലാം മൂക്കട്ട്. മീൻ നല്ലോണം മൂക്കാറൊക്കെ ആയി. അതിൽ ചേരേണ്ട സാധനങ്ങൾ 2 തക്കാളിക്ക, 3 സവാള, മുരിങ്ങയ്ക്ക, കറിവേപ്പില, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി. മീനൊക്കെ നല്ലോണം മൂത്ത് നമുക്കിനി ചട്ടി അടുപ്പത്ത് വെച്ച് കറി വയ്ക്കാം. ചട്ടി അടുപ്പത്ത് വെച്ച് ചട്ടി ഇനി ചൂടാവട്ടെ. അതിലോട്ട് നമുക്ക് വെളിച്ചെണ്ണ വീത്താം ആവശ്യത്തിന്. വെളിച്ചെണ്ണ അതിനെക്കട്ട്. കടുക്, ഇനി കടുക് പൊട്ടിട്ട് വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ മൂക്കട്ട്, നല്ലോണം മൂക്കട്ട്. അത് പച്ചമുളക് 4 എണ്ണം, കറിവേപ്പില. നമ്മളിനി കണ്ടിച്ച് വെച്ചിരിക്കുന്ന സവാള 3 എണ്ണം അതൊന്ന് വാട്ടിയെടുക്കാം. സവാള നല്ലോണം വാടട്ട്. തക്കാളിക്ക് 3 എണ്ണം കട്ട് ചെയ്ത് വെച്ചത് അതും കൂടെ വാടട്ട്. വാടട്ട് നല്ലോണം കിടക്കും. കുടംപുളി നമ്മളങ്ങനെ വെള്ളത്തിൽ ഇട്ട് വെച്ചിരിക്കുകയാണ്. മഞ്ഞപ്പൊടി ആവശ്യത്തിന് അത് നമ്മളതിലോട്ടിട്ട് അതും കൂടെ ഇളക്കി കൊടുക്കാം. മുളക് പൊടി 2 സ്പൂണ്.
മല്ലിപ്പൊടിയും കൂടെ ഇടാം. ഇനി മല്ലിപ്പൊടി ഒരു 2 സ്പൂണ്. നമുക്കിതിനെ ഇളക്കി കൊടുക്കാം. അതിന്റെ താരമെല്ലാം പോട്ട്. ഈ കുടംപുളി ഇട്ട് വെച്ചിരിക്കുന്ന വെള്ളവും അതും കൂടെ അതിലേക്ക് വീത്തി കൊടുക്കാം. കുറച്ച് വെള്ളം കൂടെ വീത്തി കൊടുക്കാം. വെള്ളം വീത്തി മുരിങ്ങയ്ക്ക കുറച്ച് അതും കൂടെ, ഉപ്പ് കുറച്ചിട്ടാൽ മതി. പൊരിച്ച മീനിൽ നമ്മൾ ഇട്ടിരിക്കുകയാണ്. തിളക്കട്ടെ. ഇനി നമ്മൾ അരപ്പൊക്കെ നല്ലോണം തിളയ്ക്കുന്നുണ്ട്. നമുക്കിനി അതിലോട്ട് ഈ പൊരിച്ച് വെച്ച മീനും കൂടെ കോരിയിടാം. ഇനി നമുക്ക് അടച്ചിട്ട് വറ്റിച്ചെടുക്കാം. അങ്ങനെ ഞങ്ങളുടെ അടിപൊളി മീൻകറി ചൂര പൊരിച്ചത് പൊരിച്ച് കറി വെച്ചത് റെഡിയായി. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.